പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എന്റെ പേര് സ്നേഹ. ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് വരുന്നു. ഞാൻ ജർമ്മനിയിൽ ഒരു സോഫ്റ്റ്വെയർ എൻജിനീയറായിട്ട് ജോബ് ചെയ്യുകയാണ്. ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ്. 2021 മുതൽ ഉള്ള എന്റെ ഒരു സ്വപ്നമായിരുന്നു ജർമ്മനിയിൽ ഒരു സോഫ്റ്റ്വെയർ എൻജിനീയറായിട്ട് ജോബ് കിട്ടുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് ജോബ് സീക്കർ വിസ എന്ന് പറയുന്നൊരു വിസ എടുത്ത് 2024 മെയ് മാസത്തിൽ ഞാൻ ജർമ്മനിക്ക് പോകാൻ തുടങ്ങുമായിരുന്നു. പോകുന്ന സമയത്ത് മാതാവിന്റെ ജപമാലയെക്കുറിച്ചൊക്കെ എനിക്കറിയായിരുന്നു. കൃപാസനത്തെക്കുറിച്ചൊക്കെ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഇതുപോലുള്ള അത്ഭുതങ്ങളെല്ലാം ഇവിടെ നടക്കുന്നുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ കൃപാസനത്തിലെ ഒന്ന് രണ്ട് സാക്ഷ്യങ്ങൾ കാണാനിടയായെങ്കിലും എന്റെ കയ്യിലുള്ളതും മാതാവിന്റെ ജപമാലയാണല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ കൃപാസനം മാതാവിനോട് കൂടി പ്രാർത്ഥിക്കുന്നത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ നിന്ന് ജർമ്മനിയിലേക്ക് പോകുന്നത്. ഞാൻ അവിടെ ചെന്ന് അങ്ങനെ മെയ് 1-ന് ഞാനിവിടെ നിന്ന് ജർമ്മനിയിലേക്ക് പോയി. അവിടെ ഞാൻ ബ്രദറിന്റെയും ഫാമിലിയുടെയും കൂടെയാണ് താമസിക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ബ്രദറിന്റെ വൈഫ് എനിക്ക് ഈ കൃപാസനത്തിലെ ഈ പുസ്തകം തന്നിട്ട് പറഞ്ഞു, നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്, നിന്റെ കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുമെന്ന്. കാരണം എനിക്കൊരു 6 മാസത്തെ വിസയാണ് കിട്ടിയിരിക്കുന്നത്. ആ 6 മാസത്തിനുള്ളിൽ ഒരു ജോലി കിട്ടി ഞാൻ എന്റെ വിസേനെ വർക്ക് വിസയിലേക്ക് കൺവേർട്ട് ചെയ്യണം. അത് എന്ന് പറയുന്നത് ആ ഒരു സിറ്റുവേഷനിൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമായിരുന്നു. കാരണം ഞാൻ അവിടെ ചെന്നതിന് ശേഷം എനിക്ക് കിട്ടുന്ന ഇന്റർവ്യൂസിലെല്ലാം എന്നോട് ചോദിക്കുന്നത് C1 level language proficiency ആയിരുന്നു, ജർമ്മൻ ലാംഗ്വേജ്. ഞാനിവിടുന്ന് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചിട്ടാണ് പോയതെങ്കിലും എനിക്ക് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാനൊന്നും അറിയില്ലായിരുന്നു. എനിക്ക് കാര്യം സോഫ്റ്റ്വെയർ എഞ്ചിനീയറിങ്ങിൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ എക്സ്പീരിയൻസ് ഒന്നും അവിടെ കാര്യമാക്കുന്നുണ്ടായിരുന്നില്ല. ഏത് ഇന്റർവ്യൂ വന്നാലും ജർമ്മൻ ലാംഗ്വേജ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്നില്ല എന്നതിന്റെ പേരിൽ എല്ലാത്തിനും തന്നെ ഞാൻ ആദ്യമായിട്ട് ഔട്ടായി പോവുകയായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ജർമ്മനിയിൽ വച്ച് ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുത്തു. ആ ഓൺലൈൻ ഉടമ്പടി എടുത്ത അന്നു മുതൽ ഇന്നു വരെ മാതാവിന്റെ ഒരു സംരക്ഷണം എന്റെ കൂടെയുണ്ട്. ഞാൻ ഉടമ്പടി എടുത്തിട്ട് ആദ്യത്തെ ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളൊന്നും എനിക്ക് സാധിച്ചു കിട്ടിയില്ല. പക്ഷേ മാതാവും ഈശോയും കൂടെയുണ്ട് എന്നുള്ളതിന് എനിക്ക് ഒരുപാട് അടയാളങ്ങൾ കിട്ടിയിരുന്നു. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത് മുതൽ കറക്റ്റായിട്ട് രാവിലെ 5:30 എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ എപ്പോഴും ഞെട്ടി ഉണരുമായിരുന്നു, 5:30 ആയോ 5:30 ആയോ പ്രാർത്ഥിക്കണമല്ലോ എന്നോർത്ത്. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് ഞാൻ എഴുന്നേറ്റ സമയത്ത് ഫോൺ നോക്കിയപ്പോൾ ആദ്യം എനിക്ക് തെളിഞ്ഞു വന്നത് ഒരു തിരുഹൃദയത്തിന്റെ ഫോട്ടോ, തൊട്ട് പിന്നാലെ ചിരിച്ചു നിൽക്കുന്ന ഒരു ഈശോയുടെ ഫോട്ടോ. എനിക്ക് സ്ക്രീൻഷോട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് തന്നെ അത് മാഞ്ഞുപോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈശോയും മാതാവും എന്റെ കൂടെ തന്നെ ഉണ്ടെന്നുള്ളത്.
അങ്ങനെ എനിക്ക് ഇൻ്റർവ്യൂസൊക്കെ കുറേ കിട്ടുന്നുണ്ട്, എല്ലാത്തിലും ഞാൻ ഔട്ടായി പോവുകയാണ്. ഞാൻ സ്ഥിരമായിട്ട് ആ സമയത്ത് സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു. കേൾക്കുന്ന സമയത്താണ് ഇതുപോലെ ഉടമ്പടി വസ്തുക്കളുണ്ട്, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാം, ഇതൊക്കെ ഞാൻ അറിയുന്നത്. ആ സമയത്ത് അച്ഛൻ്റെ ഒരു ധ്യാനത്തിലൂടെ ഞാൻ കേൾക്കാനിടയായി, മാതാവിൻ്റെ വണക്കമാസമായ മെയ് മാസത്തിൽ ഉടമ്പടി എടുത്തിരിക്കുന്ന എല്ലാവരുടെയും ഫയല് മാതാവ് ഒപ്പിട്ടിട്ടുണ്ടെന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് കുറച്ചും കൂടി ആശ്വാസമായി. അങ്ങനെ എൻ്റെ ആദ്യത്തെ ഉടമ്പടി അവിടെ കഴിഞ്ഞു. രണ്ടാമത് വീണ്ടും ഞാൻ ഓൺലൈനായിട്ട് തന്നെ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ഓഗസ്റ്റ് 30 ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അതുപോലെ പുതുക്കിയ അന്ന് മുതൽ 21 ദിവസം ഞാൻ ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ചു. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ ദാനിയേൽ തൻ്റെ ഇഷ്ടജനതയ്ക്കായി 21 ദിവസത്തേക്ക് എല്ലാം ഉപേക്ഷിച്ചപ്പോൾ 21-ാം ദിവസം ദൈവം തൻ്റെ പ്രാർത്ഥന കേട്ടുവെന്ന്. അതുപോലെ എനിക്ക് ഇഷ്ടമുള്ളതെല്ലാം ത്യജിച്ച് ഞാനും 21 ദിവസം ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥന തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ഇമെയിൽ വന്നു, നിങ്ങളുടെ പ്രൊഫൈല് കണ്ടു, ഇൻ്റർവ്യൂവിന് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഡേറ്റ്സ് തരാമോ എന്ന്. ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ജർമ്മനിയിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ കയ്യിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടുന്ന് ഒരു കാശിരൂപവും അതുപോലെ തന്നെ ജപമാലയും ഉപ്പും കൊടുത്തു വിടുമായിരുന്നു. അത് എൻ്റെ കയ്യിൽ ഓഗസ്റ്റ് 10-ാം തീയതിയേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഇൻ്റർവ്യൂവർ കുറേ ഡേറ്റ്സ് ചോദിച്ചു. ആ ഡേറ്റ്സിൽ ഞാൻ കൊടുത്തത് 6, 7, 9, ഈ 10 കഴിഞ്ഞിട്ടുള്ള ഒരു ഡേറ്റ് ഞാൻ കൊടുത്തു 12. കറക്റ്റ് ഇൻ്റർവ്യൂവർ ചൂസ് ചെയ്തത് 12. അപ്പോൾ എനിക്ക് സമാധാനമായി, ഓഗസ്റ്റ് 10-ാം തീയതി ഈ കാശിരൂപവും ഉപ്പുമെല്ലാം എൻ്റെ കൈ കിട്ടും, അത് വച്ചിട്ട് എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാലോന്ന്. അങ്ങനെ 12-ാം തീയതി ഞാൻ ആദ്യത്തെ റൗണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, കാശിരൂപവും ജപമാലയെല്ലാം വച്ചിട്ട്. എന്നോട് വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനാണ് ചോദിച്ചത്. അവരുടെ റിക്വയർമെൻറ്റിൽ ജർമ്മൻ ലാംഗ്വേജ് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും എൻ്റെ ഇൻ്റർവ്യൂ ഇംഗ്ലീഷിലാണ് അവർ കണ്ടക്ട് ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു സെക്കൻഡ് റൗണ്ട് ഉണ്ട്, നിങ്ങൾ സെലക്ട് ആവുകയാണെങ്കിൽ വീക്കെൻഡോട് കൂടി അറിയിക്കാമെന്നും പറഞ്ഞു. വീക്കെൻഡായപ്പോൾ എനിക്ക് വീണ്ടും മെയിൽ വന്നു, നിങ്ങൾ സെക്കൻഡ് റൗണ്ടിലേക്ക് സെലക്റ്റായി എന്നും പറഞ്ഞ്. അതൊരു ടെക്നിക്കൽ റൗണ്ടായിരുന്നു. സാധാരണ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് അത് കിട്ടാറ്. പക്ഷേ എനിക്ക് വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് കിട്ടി. എൻ്റെ എക്സ്പീരിയൻസ് ഒന്നും അവിടെ ഒന്നുമല്ലായിരുന്നു. അച്ഛൻ പറയുന്നത് മാതിരി not by merit but by grace, മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒന്നും മാത്രം എനിക്ക് വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ കിട്ടി. അതിൻ്റെ പ്രസൻറ്റേഷൻ ഒരു ഓഗസ്റ്റ് 26-ന് വച്ചു. 26-ന് ഞാൻ ഇൻ്റർവ്യൂ കയറിയപ്പോൾ ഇൻ്റർവ്യൂവർ പറഞ്ഞു, തൽക്കാലത്ത് ഇന്ന് ഇൻ്റർവ്യൂ പോസ്റ്റ്പോണ്ട് ചെയ്യുകയാണ്, നാളത്തേക്ക് അർജൻറ്റായിട്ടൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അത് ഒരു ഓഗസ്റ്റ് 27 ട്യൂസ്ഡേ ഇന്ത്യൻ സമയം 2:30-നായിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി, മാതാവിൻ്റെ പ്രത്യക്ഷീകരണ സമയമാണല്ലോ എന്നോർത്ത്. അങ്ങനെ ട്യൂസ്ഡേ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ റെഡിയായിരുന്നു. അതിനു മുമ്പ് തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ ഇനിയൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഇടയാക്കരുത്, മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് ഈ ജോലി തന്ന് അനുഗ്രഹിക്കണം, അതിനെന്തെങ്കിലും ഒരു അടയാളം ഈ ഇൻ്റർവ്യൂ കഴിയുമ്പോൾ എനിക്ക് തരണമെന്ന് പറഞ്ഞു. ആ ഇൻ്റർവ്യൂവർ മാതാവിൻ്റെ ഈ കാപ്പയുടെ വേഷമാണ്, കളറുള്ള വേഷമാണ് അണിഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുവരെ ഇൻ്റർവ്യൂ ചെയ്ത ആരെയും നിങ്ങളെക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങളെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരാളെ കൂടി ഇൻ്റർവ്യൂ ചെയ്യാനുണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ റിസൾട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ കറക്റ്റ് ആ വീക്കെൻഡ് ഓഗസ്റ്റ് 30 ഞാൻ രണ്ടാമത് ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച അന്ന് കറക്റ്റായിട്ട് എനിക്ക് മെയിൽ വന്നു, നിങ്ങൾ ഇൻ്റർവ്യൂവിന് സെലക്റ്റായി, നിങ്ങൾക്ക് ഓഫർ ലെറ്റർ 2 വീക്സിനുള്ളിൽ അയച്ചു കിട്ടുമെന്ന്. അപ്പോൾ മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളായിരുന്നു സെപ്റ്റംബർ 8-ാം തീയതി. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചായിരുന്നു, മാതാവിൻ്റെ പിറന്നാൾ സമ്മാനമായിട്ട് എനിക്ക് എൻ്റെ ഓഫർ ലെറ്റർ കിട്ടണമെന്നുള്ളത്. സെപ്റ്റംബർ 8-ാം തീയതി ഒരു സൺഡേ ആയിരുന്നു. സെപ്റ്റംബർ 9 രാവിലെ എനിക്ക് എൻ്റെ ഓഫർ ലെറ്റർ കയ്യിൽ കിട്ടി. പിന്നീടുള്ള വിസ പ്രോസസ്സിങ്, എൻ്റെ ജോബ് സീക്കർ വിസയിൽ നിന്ന് എൻ്റെ വിസ വർക്ക് വിസയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പമില്ലാതെ നടന്നു. ഞാൻ ഈ സമയത്തെല്ലാം മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, ഞാൻ ജർമ്മനിയിൽ നിന്ന് വന്നാൽ ആദ്യം ഇവിടെ വന്ന് സാക്ഷ്യം പറയും, അതുപോലെ എൻ്റെ സാലറിയിൽ നിന്ന് ഒരു വിഹിതം ഇവിടെ ഏൽപ്പിക്കുമെന്ന്. ഇന്നലെ വൈകിട്ട് ഞാൻ ജർമ്മനിയിൽ നിന്നെത്തി. ഇന്ന് രാവിലെ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്ത് എൻ്റെ ആദ്യത്തെ സാലറിയിൽ നിന്ന് ഞാൻ മാറ്റിവെച്ചിരുന്ന ഒരു വിഹിതം ഇന്നിവിടെ ഏൽപ്പിച്ചു. അതുപോലെ തന്നെ എൻ്റെ മാതാപിതാക്കൾക്കും രോഗസൗഖ്യങ്ങൾ മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ സമയങ്ങളിലെല്ലാം എന്നെ സഹായിച്ചിരുന്ന ഒരു വചനമുണ്ടായിരുന്നു, ഏശയ്യാ 45:2-3 തിരുവചനം. 1001 പ്രാവശ്യം ഞാൻ ഈ വചനം എഴുതി പ്രാർത്ഥിച്ചു. ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയുന്നതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. വളരെ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസിലൂടെയായിരുന്നു ഞാനത് കടന്നുപോയിക്കൊണ്ടിരുന്നത്. കാരണം എനിക്കൊരു 6 മാസത്തെ വിസയാണുള്ളത്. ഈ 6 മാസത്തിനുള്ളിൽ ജോലി കിട്ടിയില്ലെങ്കിൽ ഞാൻ നാട്ടിലേക്ക് ജോലിയില്ലാതെ തിരിച്ചു വരേണ്ടി വരും. അവിടെയും ജോലിയില്ല, ഇവിടുത്തെ ജോലി ഓൾറെഡി റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ ജർമ്മനിയിലേക്ക് പോകുന്നത്. അങ്ങനെ വളരെ ഒരു ഡിപ്രഷനിലൂടെയാണ് ഞാൻ ആ സമയങ്ങളിൽ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് എനിക്ക് സാക്ഷ്യം ഫുൾ ടൈം, ഞാൻ അതിനു മുമ്പാണെങ്കിൽ സോഷ്യൽ മീഡിയ ഒരുപാട് ഉപയോഗിച്ചിരുന്ന ഞാൻ ഫുൾ ടൈം അച്ഛൻ്റെ സാക്ഷ്യങ്ങൾ കേൾക്കാനും ആരാധന കൂടാനും ധ്യാനങ്ങൾ കേൾക്കാനുമൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസിനെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച കുറച്ച് സഹോദരങ്ങളുമുണ്ട്. അവരുടെ കാര്യവും പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് സഞ്ചാരി മാതാവ് എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലെ ഒരുപാട് സഹോദരങ്ങൾ, ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, കരുണക്കൊന്ത് ചൊല്ലിയും ജപമാല ചൊല്ലിയും നിയോഗ പ്രാർത്ഥന ചൊല്ലിയും കുരിശിൻ്റെ വഴി ചൊല്ലിയും ഞങ്ങൾക്ക് വേണ്ടി ഏത് സമയത്തും പ്രാർത്ഥിക്കുന്ന കുറച്ച് സഹോദരങ്ങളും ഉണ്ടായിരുന്നു. അവരോടും ഈ സമയത്ത് ഞാൻ നന്ദി പറയുകയാണ്.
എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, കാരുണ്യപ്രവൃത്തി എന്നൊക്കെ പറയുന്നത് ഞാൻ ജർമ്മനിയിലായതുകൊണ്ട് എനിക്കധികം കാരുണ്യപ്രവൃത്തിയൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. എന്നാലും അവിടെ ഇരുന്നു കൊണ്ട് ഞാൻ നാട്ടിലേക്ക് പൈസ അയച്ചു കൊടുത്ത് ഫുഡ് വാങ്ങിക്കാനുള്ള പൈസ അയച്ചു കൊടുക്കുമായിരുന്നു. അതുപോലെ രോഗികൾക്ക് വേണ്ടി പൈസ അയച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഗ്രൂപ്പ് വഴി ഞങ്ങളിന്ന് യോഗ പ്രാർത്ഥനകളെല്ലാം നടത്തുമായിരുന്നു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള. ആത്മീയമായി ഞാൻ ഒരുപാട് വളർന്നു. ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ്. ഞാൻ രാവിലെ 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ നിരന്തരം ജപമാല, കരുണക്കൊന്ത, കുരിശിൻ്റെ വഴി ഇതൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ഇതൊക്കെയാണ് ഈശോയും മാതാവും വഴി എനിക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ. ഞാൻ എല്ലാവരോടും ഉറച്ചു പറയുന്നു, നമ്മൾ ഈശോയിനെയും മാതാവിനെയും മുറുക്കെ പിടിച്ചാൽ സാധിക്കില്ല എന്ന് വിചാരിക്കുന്ന ഏത് കാര്യവും നമ്മുടെ ജീവിതത്തിൽ സാധിച്ചു കിട്ടുമെന്ന്.
റോമ 8:28. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. സ്നേഹവിജയൻ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ, ഓൺലൈൻ ഉടമ്പടി ജീവിതത്തിൻ്റെ സുന്ദരമായ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. അച്ഛൻ എപ്പോഴും നമ്മളോട് പറയും, ഉടമ്പടി എടുത്തിട്ട് വിശേഷവിധിയായി നമ്മൾ എന്ത് ചെയ്യുന്നു? ഉടമ്പടിയെ നിങ്ങൾ എത്ര കണ്ട് മതിപ്പ് കൊടുക്കുന്നു, ആദരവ് കൊടുക്കുന്നു. ആ ഉടമ്പടിയോട് നിങ്ങൾ പുലർത്തുന്ന വിശ്വസ്തതയാണ് ഉടമ്പടി നിങ്ങളുടെ ജീവിതത്തിന് തക്ക സമയത്ത് ഉപകരിക്കുവാൻ എപ്പോഴും കാരണമാവുക. മകളുടെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത മുഴുവനും അത് മാത്രമാണ്. അവൾ പറയുന്നുണ്ട്, ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം 21 ദിവസം ഞാനത് വചനത്തിൽ കണ്ടതനുസരിച്ച് ഞാൻ ഉപവസിച്ചു. അതെനിക്ക് അനുഗ്രഹത്തിന് കാരണമായി. ഞാൻ 4 മാസത്തോളം എത്തുമ്പോൾ എനിക്ക് ജോലി ഒന്നും ആകുന്നില്ലല്ലോ എന്ന് തിരിച്ചറിയുമ്പോൾ, അത് വല്ലാത്തൊരു പ്രതിസന്ധി എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നുവെന്ന് മനസ്സിലാകുമ്പോൾ 1001 തവണ യെശയ്യാ പ്രവാചകൻ്റെ 45:2-3 തിരുവചനങ്ങൾ എഴുതുവാൻ ഞാൻ തീരുമാനിച്ചു. അത് എഴുതിത്തീരുമ്പോൾ എൻ്റെ ട്രാക്ക് മുഴുവനും അമ്മ മാതാവ് ക്ലിയറാക്കി തരുന്നു. വീണ്ടും പരിശുദ്ധമ്മയുടെ തിരുസന്നിധിയിൽ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഒരിക്കൽ പോലും ഒരു ഉപേക്ഷ വിചാരിക്കാതെ അതിൻ്റെ പ്രാർത്ഥനകൾ ചൊല്ലുന്നതിനും ജീവിതക്രമം പാലിക്കുന്നതിനും സാക്ഷ്യങ്ങൾ കേൾക്കുന്നതിനും ധ്യാനം കൂടുന്നതിനും നിരന്തരം ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. പ്രത്യേകിച്ച് അവിടെ ജോലിയൊന്നുമില്ലാതെ ഞാൻ ക്ലേശത്തിലായിരുന്ന സമയങ്ങളിൽ രാവും പകലും ഇവിടെ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ മാത്രം കേട്ടുകൊണ്ട് മറ്റൊരു സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതെ ഞാൻ അതിൽ തന്നെ അമ്മ എന്നെ കരം പിടിച്ച് നടത്തുകയും വിജയം നൽകി ജോലി നൽകി സഹായിക്കുകയും ചെയ്യുമെന്ന പ്രത്യാശയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നുവെന്ന. പ്രിയമുള്ളവരെ, മകളുടെ വാക്കുകൾ നമുക്ക് പങ്കുവെച്ച് തരുന്നത് വിശേഷവിധിയായി ഉടമ്പടിക്ക് കൊടുക്കുന്ന സ്നേഹവും ആദരവും നമ്മുടെ ജീവിതത്തിന് അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ പോലും വേഗത്തിൽ നേടിത്തരുന്നതിന് കാരണമാവും.
നാം ഒരുപക്ഷെ ഇനിയൊന്നും ശരിയാവില്ല എന്ന് കരുതുന്നിടത്ത് അമ്മ മാതാവ് നമുക്ക് വേണ്ടി എല്ലാം സുസാധ്യമാക്കി ജീവിതത്തെ സുരക്ഷിതമാക്കുമെന്ന് മകൾ ജോലി ലഭിക്കുമ്പോൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മകൾ അതുപോലെ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒന്ന് മകൾ പറയുന്നുണ്ട് ഓഗസ്റ്റ് 30-ന് ലഭിക്കണമെന്ന്. മറ്റൊന്ന് മകൾ പറയുന്നുണ്ട് സെപ്റ്റംബർ 8-ന് ലഭിക്കണമെന്ന്. രണ്ട് തീയതികളെയും സമയഘടികാരം നെഞ്ചിൽ ചാർത്തി അമ്മ ആദരിച്ചുകൊണ്ട് മകളുടെ ഉടമ്പടിക്ക് കൊടുക്കുന്ന സമ്മാനമായി ആ രണ്ട് തീയതികളിലും മകളുടെ ജീവിതത്തിന് നിർണായകമായ ജോലി സംബന്ധമായ കാര്യങ്ങൾ കൊടുത്ത് മകളുടെ ജീവിതത്തെ സംരക്ഷിക്കുകയും ഉടമ്പടിയിൽ കൂടുതൽ ആഴപ്പെടുവാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നാം അത് വിശ്വസ്തതയിൽ നിർവഹിക്കുന്നുവെങ്കിൽ നമുക്കത് ഉറപ്പുള്ള അനുഗ്രഹത്തിൻ്റെ ഇടമാണ്. ഒരിക്കലും നമ്മളെ ഇത് നിരാശപ്പെടുത്തില്ല, നമ്മളെ വൈകിക്കത്തുമില്ല. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും കൈപിടിച്ച് നടത്തുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മയുടെ സഞ്ചാരി മാതാവിൻ്റെ സാന്നിധ്യം, സമയമാതാവിൻ്റെ സഹായം, അതോടൊപ്പം അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്ന കാനായിൽ വിവാഹവിരുന്നിനെ മധുരമുള്ളതാക്കിയ പരിശുദ്ധമ്മയുടെ സംരക്ഷണം നമ്മുടെ ജീവിതത്തിന് ലഭിക്കുമെന്ന് മകൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും അമ്മ മാതാവിന് കൊടുത്തുകൊണ്ട് നമുക്ക് വേണ്ടി വലിയ നന്മകൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.